ഈ ചേംബറിൽ അടുത്തിടെയുണ്ടായ രാജികൾ താങ്കളെ സപ്പോർട്ട് ചെയ്തതുകൊണ്ടാണ് എന്ന് ചില സംസാരങ്ങളൊക്കെ ഉണ്ട്.
അത് അത് അദ്ദേഹം ആരൊക്കെയാണ് ഇതിൻ്റെ പിന്നിലെന്നും എന്താണ് നടന്നതെന്നും അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ഞാൻ ഇത്രയും നാളും ഈ വന്ന് പറഞ്ഞതെല്ലാം സത്യമായിരുന്നു എന്നുള്ളത് അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ഒരാൾ ഇറങ്ങി വന്ന് പറഞ്ഞില്ലേ? ഇനി അതിൽ കൂടുതൽ ഞാൻ എന്താ പറയണ്ടേ?
ചേംബറിലേക്ക് നോമിനേഷൻ കൊടുത്തിട്ടുണ്ടോ?
കൊടുത്തിട്ടില്ല, ഞാൻ കൊടുക്കും.
ഏത് സ്ഥാനത്തേക്കാണ്?
ഈ പ്രാവശ്യം ചേംബറിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഡിസ്ട്രിബ്യൂട്ടർ വിങ്ങിൽ നിന്നുള്ള ആൾക്കാരായിരിക്കണം പ്രസിഡന്റും ട്രഷററും സ്ഥാനത്തേക്ക്. അതുകൊണ്ട് തന്നെ വേറെ ഏതെങ്കിലും ഒരു കീ പോസ്റ്റിലേക്കായിരിക്കും ഞാൻ കൊടുക്കുന്നത്. ഒന്നില്ലേ സെക്രട്ടറി അല്ലെങ്കിൽ വൈസ് പ്രസിഡന്റ്, അങ്ങനെ അങ്ങനെ ഏതെങ്കിലും ഒരു കീ പോസ്റ്റിലേക്കായിരിക്കും കൊടുക്കുക.
ഈ സാന്ദ്ര പറഞ്ഞത് പ്രകാരമാണെങ്കിൽ ഇനിയും കൂടുതൽ ഈ പൊട്ടിത്തെറികളും കാര്യങ്ങളും എല്ലാം തന്നെ ഈ സംഘടനയിൽ പ്രതീക്ഷിക്കാവുന്നതാണോ? കൂടുതൽ അംഗങ്ങൾ വൈകാതെ ഉണ്ടാവുമോ അത്?
ആ പൊട്ടിത്തെറിയേക്കാൾ അപ്പുറം അതല്ല അവിടെ വേണ്ടത്. അവിടെ വേണ്ടതൊരു മാറ്റമാണ്. ആ മാറ്റം വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ വന്ന് ആരും നിൽക്കില്ല, ഇങ്ങനെ ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല. ഈ മാറാതെ വർഷങ്ങളായിട്ട് പത്തിരുപത്തഞ്ച് വർഷമായിട്ട് ഒരു ഒരു അസോസിയേഷൻ പിടിച്ച് ഒരു അസോസിയേഷൻ അല്ല, നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം എപ്പോഴാണ് ശ്രീ സുരേഷ് കുമാർ എൻ്റെ നേരെ കൈ ചൂണ്ടി വന്നത് എന്ന് ശ്രദ്ധിച്ചാൽ അറിയാം. ചേംബറിലും നിങ്ങൾ തന്നെയല്ലേ ഇരിക്കുന്നത് എന്നുള്ള എൻ്റെ ചോദ്യത്തിൽ നിന്നാണ്. അത് എല്ലാ അസോസിയേഷനുകൾ തന്നെ വർഷങ്ങളായി ഇരിക്കുന്നതിൻ്റെ പ്രശ്നങ്ങളാണ് ഈ കാണുന്നതൊക്കെ.